Thiruvananthapuram ജില്ലയിൽ ഇതുപോലത്തെ സ്ഥാപനം വേറെ ഇല്ല.
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു ഹോട്ടലിലാണ്. ഈ ഹോട്ടലിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പേരില്ല എന്നുള്ളതാണ്. ഇത് രവിച്ചേട്ടൻ്റെ ചായക്കട എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തെന്ന് പറഞ്ഞാൽ ദോശയും ചിക്കനുമാണ്. ദോശയ്ക്ക് വെറും 2 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. അതുപോലെ തന്നെ ചിക്കന് വെറും 30 രൂപയും.
അപ്പോൾ എന്തുകൊണ്ടാണ് രവിചേട്ടൻ ഈ വിലയ്ക്ക് കൊടുക്കുന്നതെന്നും രവിചേട്ടൻ്റെ കടയിലെ കൂടുതൽ വിശേഷങ്ങളും നമുക്കറിയാം. വരൂ.
ഇതാണ് നമ്മുടെ രവിചേട്ടൻ, സാധാരണ നാട്ടിൻപുറത്തുകാരൻ. ഇവിടെ മുതലാളിയും തൊഴിലാളിയും എല്ലാം ഒരേ ഒരാളേ ഉള്ളൂ, നമ്മുടെ രവിചേട്ടൻ. ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ 2 രൂപയ്ക്ക് ദോശയും 30 രൂപയ്ക്ക് ചിക്കൻ ചാപ്സുമാണ് ഇവിടെ വിളമ്പുന്നത്. 2 രൂപയുടെ ദോശയെന്ന് വെച്ചിട്ട് വലിപ്പത്തിന് ഒരു കുറവുമില്ല. നല്ല അത്യാവശ്യം വലിയ ദോശയാണ് തരുന്നത്. കൂടെ നല്ല രുചിയുള്ള ചിക്കൻ ചാപ്സും. ഈ നാട്ടിൻപുറത്തെ ആളുകൾ രാവിലെ ജോലിക്ക് പോകുന്നവർ എല്ലാവരും വന്ന് രാവിലെ തന്നെ രവിചേട്ടൻ്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. ദോശയോടൊപ്പം കിഴങ്ങ് കറിയും ഓംലെറ്റും ബുൾസയും എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം രാവിലെ വരുന്നവർക്ക് പാൽ ചായയും പിന്നെ വരുന്നവർക്ക് കട്ടൻ ചായയും ഒക്കെ ആയിട്ട് 12:30 വരെ നമ്മുടെ ഈ കട തുറന്നിരിക്കും. ഞങ്ങളിവിടെ നിന്നപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ വന്ന് ആഹാരം കഴിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രുചി ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഞങ്ങളും കഴിച്ചു തുടങ്ങി. സാധാരണ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ വലിപ്പത്തിലുള്ള ദോശയാണ് ഇവിടുത്തെ 2 രൂപയുടെ ദോശ. ഒപ്പം നല്ല രുചിയുള്ള ചിക്കൻ ചാപ്സും. 30 രൂപയ്ക്ക് ചിക്കൻ ചാപ്സ് എന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റി കുറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇത് ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഈ ചിക്കൻ ചാപ്സിന്. ഞങ്ങൾക്ക് മാത്രമല്ല, അവിടെ ഇരുന്ന എല്ലാവർക്കും ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ചിക്കനും ദോശയും എല്ലാം വിളമ്പുന്നത്.
തനി നാടൻ രീതിയിലാണ് ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലാണ് പാചകം ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസം വരുന്നവർ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ട് പോകുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ രവിചേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് രവിയാണ്. ഞാൻ ഈ കട തുടങ്ങിയിട്ട് 35 വർഷമായി. തുടങ്ങിയ കാലം മുതൽ തന്നെ ആദ്യം ചെറിയ രീതിയിൽ അങ്ങനെ തുടങ്ങി ഇപ്പോഴ് കുറേ വർഷം കൊണ്ട് കച്ചവടം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എങ്കിലും നമ്മളിപ്പോഴത്തെ റേറ്റെന്ന് പറഞ്ഞാൽ ചിക്കൻ കറി 30 രൂപ, ദോശ 2 രൂപ. അങ്ങനെ ഇവിടെ ഈ ജോലിക്കാരൊക്കെ ഒരിക്കൽ വരണവർ തന്നെ വീണ്ടും വരുന്നത്. നമ്മളെ രാവിലെ ഞാൻ 4:30 മണിക്ക് ഇവിടെ തുറക്കും. തുറന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നന്നായിട്ട് ചെയ്തെടുത്തൊക്കെ വരുമ്പോൾ രാവിലെ കിഴങ്ങേറി ദോശ, ഓംപ്ലേറ്റ്, ചായ എല്ലാം ഉണ്ട്. ഒരു 5:30 6 മണിയാകുമ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങും. ഉച്ചയ്ക്ക് ഒരു 11:30 12 മണിയോടെ നിർത്തും. അപ്പോൾ സാധനം പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നേരത്തെ ദോശ മാവ് തീരുകയാണെന്നുണ്ടെങ്കിൽ നിർത്തും. അല്ലാതെ 12 മണി വരെ ഇവിടെ കാണും. വൈകുന്നേരം ഇല്ല, ഞായറാഴ്ച അവധി ദിവസമാണ്. ചിക്കൻ കറി ഉണ്ട്, ഓംപ്ലേറ്റ്, ദോശ, ഗുഡ്സ് അടിക്കും. അങ്ങനെ എല്ലാം ഞാൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ ഈ റേറ്റ് ഇങ്ങനെ കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങുന്നത് ഹോൾസെയിൽ കടയിലാണ് വാങ്ങുന്നത്. പിന്നെ നമുക്കിവിടെ അടുത്ത് ചിക്കൻ കട ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഈ റേറ്റിലൊക്കെ കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഇവിടെ വരുന്നതിൻ്റെ റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ബാലരാരം വഴിമുക്കിലെന്ന് നെല്ലുമൂട് പൂവാർ റോഡ് നെല്ലുമൂടിലിറങ്ങി ഭാസ്കർ വെൺപകൽ ഭാസ്കർ നഗറാണ് ഈ കട. ഇവിടെ ബദനി സ്കൂളിൻ്റെ അടുത്താണ് കട ഇട്ടിരിക്കുന്നത്.
ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കും രവിചേട്ടനെയും രവിചേട്ടൻ്റെ കടയും പറ്റി പറയുമ്പോൾ 100 നാവാണ്. എല്ലാവർക്കും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, നല്ല രുചിയുള്ള ഭക്ഷണമാണ് വിളമ്പുന്നതെന്ന്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ശശി എന്ന്. ഭാസ്കർനഗർ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു കടയാണ്. ഇവിടെ മിതമായ വിലയ്ക്കാണ് സാധനം കൊടുക്കുന്നത്. ഒരു ദോശയുടെ വില 2 രൂപയേ ഉള്ളൂ. പിന്നെ ഇറച്ചി വെറും 30 രൂപ. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇതുപോലത്തെ സ്ഥാപനം വേറെ ഇല്ല, ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന സാധനം.
അപ്പോൾ രവിചേട്ടൻ്റെ കടയിലെ ഭക്ഷണം നമ്മൾ കഴിച്ചു, വിശേഷങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു.
ഇവിടുത്തെ ഭക്ഷണത്തിന് രുചിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. നമുക്ക് ചില ചെറിയ ഹോട്ടൽ, ലോ ബഡ്ജറ്റ് ഹോട്ടൽസ് നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. പക്ഷേ എങ്കിലും അവിടെ കുറച്ച് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് ടേസ്റ്റിൻ്റെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കോംപ്രമൈസും ചെയ്യേണ്ട. ചിക്കൻ ചാപ്സ് ആണെങ്കിൽ അതിമനോഹരമാണ്, നല്ല ടേസ്റ്റാണ്. ദോശയാണെങ്കിലും ശരി തന്നെ അത്രയും നല്ല ഒരു ടേസ്റ്റിലാണ് ഇവിടെ രവിചേട്ടൻ ഭക്ഷണം വിളമ്പുന്നത്. ഇവിടെ രാവിലെ മുതൽ ഞങ്ങളിപ്പോൾ വന്നപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. ഓരോ ഓരോ ആൾക്കാർ വന്ന് കഴിച്ച് പാഴ്സൽ മേടിച്ച് ഒക്കെ പോകുന്നുണ്ട്. ഇതൊരു ഉൾപ്രദേശമാണ്. ബാലരാമപുരത്ത് നിന്നും നെല്ലിമൂട്
ഭാസ്കർ നഗർ.
ഭാസ്കർ നഗറാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പക്ഷേ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണം. നല്ലൊരു സ്പോട്ടാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഔട്ട്.